ഷമീറേ, അടാ അന്ന് പടത്തിനല്ലേ സെക്കൻഡ് ഷോക്ക് പോലെ
ഒരു മൂടില്ലടാ,
നാ കുളത്ത് ചാടാൻ പോയാലോ?
ഇജ്ജ് പോയിക്കോ.
എന്താടാ
ആ പെനാൽറ്റി പോസ്റ്റുമ്പോ തട്ടിയ മനസ്സ് നട പോണില്ല.
അപ്പൊ ഇജി ഇനി കളി വിട്ടില്ല?
ആ മോന്തിയാങ്കാന്റെ കുട്ടി അടിച്ചു, അതിലേറെ ഉസാറായിട്ട്.
എടാ കളിയാവുമ്പോ ജയും തോൽവിയൊക്കെ ഉണ്ടാവും. അതിന് ഇജി ഇങ്ങനെ വിഷമിച്ചിട്ട് എന്ത് കാര്യാ?
ഞങ്ങൾ പുറത്തു പോയില്ല ബാപ്പുട്ടിയെ. അഞ്ച് വേൾഡ് കപ്പുള്ള ടീമാ ഞങ്ങള്. എനിക്കൊക്കെ പറയാം, മനുഷ്യന്റെ ഇടയിൽ ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാ. ഞാൻ അവിടെ ഇരുട്ടത്ത് കളിയായാൽ ചിലപ്പോൾ നന്നാവുമോ, സുബീക്ക് കളിയാ നന്നാവുമോ അറിയില്ല. ഞാൻ സുബി സ്കെച്ചിട്ടാ കളി കണ്ട് നല്ലോണം പ്രാർത്ഥിച്ച് യാസീൻ ഓതി, എന്നിട്ടും റെഡി ആയില്ല.
അല്ലെങ്കിൽ ലാസ്റ്റ് വെച്ചൊരു പാച്ചില അതൊരേ എൻ്റെ കളിക്കാർക്കൊക്കെ എന്താ പണി?
നെയ്മറില്ല, അതാ പ്രശ്നം.
നെയ്മർ ഉണ്ടെങ്കിൽ
ജയിച്ചു. ഇപ്പൊ ഇറങ്ങിയ ഞങ്ങളെ ബി ടീമാ, ഉറപ്പായും ജയിച്ചു.
എ ടീമാണെങ്കിൽ
ഇനി
ഷമീറെ ആ പെനാൽറ്റി പോയൊന്നും നോക്കണ്ട. അത് ഈ വലിയ വലിയ കളിക്കാർക്കൊക്കെ ഭയങ്കര സമ്മർദ്ദക്കാരം. വേറെയുള്ള കളിക്കാരെ മാതിരിയല്ലല്ലോ മെസ്സിക്കായാലും നെയ്മറിനായാലും ഒക്കെ.
ബാപ്പുട്ടിയെ, ഇപ്പൊ ഈ പറഞ്ഞ പറച്ചിലുണ്ടല്ലോ, ഒരു അർജന്റീനക്കാരനും എന്നോട് പറയാത്തൊരു പറച്ചിലാ. നാല് കൊല്ലം ഞങ്ങൾക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കാൻ ഇത് മതി, അടുത്ത വേൾഡ് കപ്പ് ഞങ്ങൾക്കുള്ള.
നോക്കടാ ഷമീറെ, എന്നാലും ഇയാതി വാണൊന്നും വിടും ചെയ്യരുത് കൈ.